डॉली जी आप तैयार है ना आपकी यह सिग्नेचर स्टाइल की चांद बनाने के लिए हम भी तैयार है देखने के लिए ഇത് നമ്മള് നെയ്മസ് ഇവിടെ ചെയ്യുന്നത് കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചായ തരാൻ പറ്റില്ല നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈൽ ഓഫ് ഒന്ന് ചെറിയൊരു ഡെമോ മാത്രമാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വേ ഓഫ് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ I'm awesome. ായിട്ട് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടെന്നൊക്കെ മനസ്സിലാവും അദ്ദേഹം ചായയുടെ സ്ഥലത്ത് എത്തിക്കുകയാണ് നാഗ്പൂരിലുള്ള ആ ഒരു സ്റ്റോറിൽ എത്തിയതായിരുന്നു അവിടെ നിന്ന് അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായില്ല ഇത് ബിൽഗേറ്റ്സ് ആണ് എന്നുള്ളത് ഡോലിക്ക് മനസ്സിലായിട്ടില്ല പിന്നീടാണ് അദ്ദേഹം മനസ്സിലാക്കിയത് ലോകത്തിലെ ശതകോടീശമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്ശേ